മോഹൻലാലിന് ലഫ്റ്റനന്റ് കേണൽ പദവി പിൻവലിക്കണമെന്ന് Organiser ഇൽ ലേഖനം. വളരെ രൂക്ഷമായ മോശമായ ലേഖനത്തിൽ ഇടയ്ക്ക് ചിലത് നോക്കുമ്പോ ആ പേജ് not found കാണുന്നില്ലായിരുന്നു, അതുകൊണ്ട് സ്ക്രീൻഷോട്ട് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. മോഹൻലാൽ ഗൾഫ് മാധ്യമത്തിന്റെ വേദിയിൽ പോയതുകൊണ്ട് മോഹൻലാലിന് കേണൽ, ലഫ്റ്റനന്റ് കേണൽ പദവി പിൻവലിക്കണമെന്നാണ് വിഷ്ണു അരവിന്ദ് എഴുതിയ ആർട്ടിക്കിൾ പറഞ്ഞിരിക്കുന്നത്. വിഷ്ണു അരവിന്ദിനോട് എല്ലാ ബഹുമാനം വെച്ചുകൊണ്ട് പറയട്ടെ, ഏതെങ്കിലും പാർട്ടി ഓഫീസിൽ നിന്ന്, കോൺഗ്രസിന്റെയോ ബി ജെ പിയുടെയോ വീട്ടിൽ നിന്നൊന്നും എടുത്തു കൊടുത്തൊന്നുമല്ലല്ലോ. ഈ ലഫ്റ്റനന്റ് കേണൽ ഭരത് മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യൻ പത്ത് നാൽപ്പത് വർഷമായി കേരളത്തിൽ, ഇന്ത്യയിൽ സജീവമായി നിൽക്കുന്നൊരു വ്യക്തിയല്ലേ? മോഹൻലാലിന് രാജ്യസ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ നിങ്ങളൊന്നും വളർന്നിട്ടില്ല. ഇത് മതഭ്രാന്താണ്. ഏതെങ്കിലും B J P R S S senior നേതാവ് ഇടപെട്ട് ഇതേപോലുള്ള തീവ്ര ഹിന്ദുത്വവാദ ആശയങ്ങൾ, തീവ്ര ഹിന്ദുത്വവാദികളെ നിലയ്ക്ക് നിർത്താൻ കഴിയണം. മോഹൻലാലിന് ദേശസ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ എന്തായാലും ആരാ വിഷ്ണു അരവിന്ദ് എന്ന് എനിക്കറിയില്ല. വിഷ്ണു അരവിന്ദ് വളർന്നിട്ടില്ല, അതിന് രണ്ടാമതൊരു തരം വേണ്ട. മോഹൻലാൽ ഷാർജ എക്സ്പോ സെന്ററിൽ ഗൾഫ് മാധ്യമം എടുക്കുന്ന പരിപാടിയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയാണ് മാധ്യമവും മീഡിയ വണ്ണും ഒക്കെ, അതിൽ പോയത് കൊണ്ട് ആ മോഹൻലാലിനെ ആ ലഫ്റ്റനന്റ് കേണൽ പദവി പിൻവലിക്കണമെന്ന ആശയം ഉയർന്നു വരുന്നു. ആര് ഉയർന്നു വരുന്നു? ഈ കുറെ തീവ്ര ഹിന്ദുത്വവാദികൾ പറയുന്നതല്ല ആരാണ്? ആർ എസ് എസ് മോഹൻലാലിനെ കൂടെ ചേർന്ന് പരിപാടി ചെയ്യുന്നില്ലേ? നരേന്ദ്രമോദിജി സംഘടിപ്പിച്ച പരിപാടിയിൽ, നമ്മുടെ വേവ്സ് എന്ന് പറയുന്ന പരിപാടിയിൽ എല്ലാ പാൻ ഇന്ത്യൻ ആക്ടേഴ്സിന്റെയും കൂടെ മോഹൻലാൽ, അക്ഷയ് കുമാർ, നാഗാർജുന, എനിക്ക് തോന്നുന്നു ഷാറൂഖ് ഖാൻ, ആമിർ ഖാൻ എല്ലാം വന്നില്ലേ? സി, ആരാണ് നിങ്ങൾ മോഹൻലാലിന് രാജ്യസ്നേഹത്തിന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ? നിങ്ങളൊക്കെ എന്ത് ലൈഫിൽ ചെയ്തിട്ടുണ്ട്? എന്ത് കോൺട്രിബ്യൂഷൻ ഈ രാജ്യത്തിന് ചെയ്തിട്ടുണ്ട്? മുസ്ലിം വിരോധം പറയുന്നതല്ലാതെ, ചീപ്പായ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്നതല്ലാതെ എന്ത് ഗുണം നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്? നിങ്ങളൊക്കെ ആരാണ് ലാലേട്ടന്റെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യാൻ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അപ്പോ എമ്പുരാൻ സിനിമ മൂന്ന് റീസൺ കൊണ്ടാണ് അങ്ങനെ മോഹൻലാലിന് വിമർശനം അല്ലെങ്കിൽ എതിർക്കുന്നത്. ഒന്ന്, എമ്പുരാൻ സിനിമ. ആ എമ്പുരാൻ സിനിമയില് ഇസ്ലാമിക തീവ്രവാദത്തെ വെള്ളപൂശാൻ ശ്രമിച്ചു. ഒന്ന്, ഇസ്ലാമിസ്റ്റ് ടെററിസമാണ്, ഇസ്ലാമികമല്ല. ഹിന്ദു ടെററിസം അല്ല, ഹിന്ദുത്വ ടെററിസമാണ്. ഈ ഹിന്ദുത്വ തീവ്രവാദത്തിന്റെ അനുരണനങ്ങളും പ്രതിഫലനങ്ങളുമാണ് ഇത്തരം കാര്യങ്ങളിൽ കാണുന്നത്. രണ്ട്, പാകിസ്ഥാൻ തീവ്രവാദികൾ ഇരുപത്തി ആറ് ഇന്ത്യൻ സിറ്റിസൺസിനെ കൊന്നപ്പോ, Pakistan continues to launch missiles ഉണ്ടായിരുന്നപ്പോ questions are being raised, ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്, എന്താണ് മോഹൻലാൽ ചെയ്യുന്നതെന്ന്. അത് ആന്റി നാഷണൽ ആയ ഒരു ഓർഗനൈസേഷന്റെ ഭാഗമെന്ന്. ജമാഅത്തെ ഇസ്ലാമി ബാൻഡ് ഓർഗനൈസേഷൻ ആണോ? ഇന്ത്യയിൽ തന്നെയുള്ള ആർ എസ് എസിനെ പോലെ വേറൊരു ഓർഗനൈസേഷൻ ആണ്. പണ്ട് ഇന്ദിരാഗാന്ധിയുടെ മറ്റും കാലത്ത് ആർ എസ് എസിനെയും ജമാഅത്തെ ഇസ്ലാമി ഒരുമിച്ചാണ് ബാൻ ചെയ്തുകൊണ്ടിരുന്നത്. രണ്ട് ബാനിങ്ങും തെറ്റാണ്. ആർ എസ് എസും ബാൻ ചെയ്യപ്പെടേണ്ട, ജമാഅത്തെ ഇസ്ലാമിയും ബാൻ ചെയ്യപ്പെടേണ്ട. അപ്പോ ഇരുപത്തി ആറ് പാകിസ്ഥാനി തീവ്രവാദികൾ ഇന്ത്യയിൽ ഇരുപത്തി ആറ് പേരെ കൊന്നു എന്ന് പറഞ്ഞ് മോഹൻലാൽ എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് ഗൾഫിലെ ഇന്ത്യക്കാരെല്ലാം തിരിച്ചു വരണം. എന്ത് തരം ഭ്രാന്താണ് ഈ കാണിക്കുന്നത്? ഈ മുസ്ലിം വിരോധം മൂത്ത് വട്ടായി പോകുന്നവരാണ്. മൂന്ന്, മോഹൻലാല് സെലിബ്രേറ്റഡ് ആക്ടർ മാത്രമല്ല, honorary rank of lieutenant colonel in India's territorial army. അതുകൊണ്ട് ഈ പാക് ഇന്ത്യ പാക് ടെൻഷൻസ് ഇരിക്കുമ്പോൾ മോഹൻലാൽ പാകിസ്ഥാനിലല്ലല്ലോ, ഗൾഫിലല്ലേ പോയി മേടിച്ചത്. എന്ത് തരം ഭ്രാന്താണിത്? അതായത് ഇനി അടുത്തതാണ് അടുത്തതാണ് ഏറ്റവും പറയുന്നതിൽ ചീപ്പി പറയുന്നവന്റെ പറയുന്നില്ല, ഞാൻ പറഞ്ഞ മോശമായി, ഞാൻ കുറച്ച് ബാലൻസ് ചെയ്ത് പറയുന്നവനാണ്, പറയുന്ന ആളാണ്, അതുകൊണ്ട് പറയുന്നില്ല. That raises suspicion, സംശയം ഉണ്ടാകുകയാണ്. മോഹൻലാൽ ഒരു ആർട്ടിസ്റ്റായി മാത്രമല്ല ഇൻവൈറ്റ് ചെയ്യപ്പെട്ടത്, ഇതൊരു സ്ട്രാറ്റജിക് ജസ്റ്ററാണ് ഒരു പർട്ടിക്കുലർ അജണ്ട മുമ്പോട്ട് പോകാൻ. Some have even questioned whether he would accept similar recognition for in Pakistan if monetary incentives were involved. അതായത് പറയുന്നത് മോഹൻലാലിനെ കാശിറക്കി അങ്ങോട്ട് ഇൻഫ്ലുവൻസ് ചെയ്തു എന്നാണ്. ഇത് തന്നെ ജനം ടി വിയിലെ നമ്മുടെ അനിൽ നമ്പ്യാർജി, അനിലേട്ടൻ അനിലേട്ടൻ എന്നാണ് വിളിച്ച് ശീലിച്ചത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ സൂര്യ ടി വി നിൽക്കുമ്പോൾ അനിൽ നമ്പ്യാർജി ഒക്കെ ഉണ്ടായിരുന്നു. എന്റെ അനിലേട്ട, മോഹൻലാലിനെ കാശിറക്കി ഇസ്ലാമിസ്റ്റുകൾ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നതിന് വല്ലാത്തൊരു, അനിലേട്ടനെ ബഹുമാനത്തോടെ പറയുകയാണ്, അനിലേട്ടനൊന്നും ഞങ്ങളെ ഈ ചെറിയ യുവത്വത്തിൽ അല്ലെങ്കിൽ അനിലേട്ടനെക്കാട്ടി പ്രായം കുറഞ്ഞവരെ ഈ വഴി നയിക്കരുത്. സി, മോഹൻലാൽ എന്ന് പറയുന്ന വിശ്വശാന്തി ഫൗണ്ടേഷനും ആർ എസ് എസും തമ്മിൽ പ്രോഗ്രാം ചെയ്യുന്നില്ല, ആർ എസ് എസിന്റെ ചാനലാണ് ജനം. അപ്പോ അനിലേട്ടനായോണ്ട് അനിലേട്ടനെ അത്ര ബഹുമാനവും ഇഷ്ടമുള്ളതുകൊണ്ടൊന്നും പറയുന്നില്ല. പക്ഷെ അനിലേട്ടൻ അങ്ങനൊന്നും പറയില്ല. അനിലേട്ടനെ പോലുള്ള ചേട്ടന്മാരുടെ സ്ഥാനത്ത് നിൽക്കുന്നവർ അനിയന്മാരുടെ അല്ലെങ്കിൽ അടുത്ത വരുന്ന തലമുറയെ നന്മയിലേക്ക്, മിതത്വത്തിലേക്കാണൊക്കെ നയിക്കേണ്ടത്. പിന്നീട് എന്നിട്ട് കുറെ ഇതിന്റെ കുറ്റവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സി, ഇതാ ഇതാണ് നമ്മുടെ നാടിന്റെ ഒരു പ്രശ്നം. എന്ത് തരം തീവ്രതയിലേക്കാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർ പോകുന്നത്? നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കയ്യടി കിട്ടാനും അല്ലെങ്കിൽ പഞ്ച് ഡയലോഗ് അടിക്കാനും ഇങ്ങനെ ചെയ്യുന്നത് നന്മയാണോ ശരിയാണോ എന്നും കൂടെ നോക്കണം. മോഹൻലാലിനെ ഇസ്ലാമിസ്റ്റുകൾ പണം കൊടുത്ത് ഗൾഫിലിറക്കി എന്നൊക്കെ പറയാൻ കഴിയുന്നതേ ഒരു വല്ലാത്ത എന്തൊരു എന്തൊരു വല്ലാത്ത രീതിയിലാണ്. എനിക്കറിയില്ല, ഇനി ആ ആ പോസ്റ്റും കൂടെ ഞാൻ എടുത്ത് കാണിക്കാൻ വരിക. പാക് തീവ്രവാദികൾ, ശ്രീ അനിൽ നമ്പ്യാരുടെ പോസ്റ്റാണ്. എനിക്ക് അനിലേട്ടനെ ഇരുപത് വർഷമായിട്ട് അറിയാം, ഏറ്റവും ആദരവാണ്, ബഹുമാനമാണ്. അദ്ദേഹത്തിന്റെ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇനിയും അദ്ദേഹം വിളിച്ചാൽ ഞാൻ പോവുകയും ചെയ്യും. അല്ലേ, അനിൽജി എന്ന് പോലും വിളിക്കാൻ പറ്റാത്ത അനിലേട്ടനെ വിളിച്ച് ശീലിച്ചോണ്ടാണ് ഞാനും നാഷു ഒക്കെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ സൂര്യ ടി വിയിലും കിരൺ ടി വിയിലും ഒക്കെ ഉണ്ടായിരുന്നവർ അങ്ങനെയാണ് വിളിക്കുന്നത്. ശ്രീ അനിൽ നമ്പ്യാർജി എഴുതിയിരിക്കുകയാണ്, പാക് തീവ്രവാദികൾ നമ്മുടെ സ്വന്തം ഭാരതത്തിന് നേരെ മിസൈലുകളും ഡ്രോണുകളും ഷെല്ലുകളും വർഷിക്കുമ്പോൾ ഗൾഫിൽ പോയി മൗദൂദി പത്രത്തിന്റെ പുരസ്കാരം ഏറ്റുവാങ്ങിയ ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാലിന്റെ ആ മനസ്സ് കാണാതെ പോകരുത്. ഇസ്ലാമിസ്റ്റുകൾ ഇങ്ങേരെ എത്ര പണം കൊടുത്തിട്ടാണ് അവിടെ ഇറക്കിയതെന്നറിയില്ല. എന്തായാലും രാജ്യസ്നേഹത്തിന് മുകളിലാണ് ഭീകരവാദികളുടെ പണമെന്ന് തെളിയിച്ചല്ലോ. അന്റേട്ടാ ദേവാ ശ്രീ അനിൽ നമ്പ്യാർജി ദയവായി പുനർചിന്തിക്കണം. അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ശരിയല്ല എന്നുള്ളതാണ് എന്റെ പ്രശ്നമേ. ഇങ്ങനൊന്നും സി നമുക്ക് ശേഷമുള്ള ഒരു തലമുറയെ അല്ലെങ്കിൽ വളർന്നു വരുന്ന തലമുറയെ ഇരുപത് മുതൽ മുപ്പത് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ഒരു തലമുറയെ തെറ്റായ വഴിയിൽ നയിക്കരുത്. ഈ ലേഖനം ആർ എസ് എസ്സുകാരുടെ മുതിർന്ന ഏതെങ്കിലും R S S B J പിക്കാർ ഇടപെട്ട് പിൻവലിക്കണം. ഏത് പോലെ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ പള്ളികളുടെ സ്വത്തിന്റെ കണക്കെടുക്കുന്ന ഒരു ലേഖനം വന്നല്ലോ, വോട്ട് പോകുന്നു പേടിച്ച് ആ മണിക്കൂറുകൾക്കുള്ളത് പിൻവലിച്ചല്ലോ. ആ ലേഖനം പോലെ ഈ ലേഖനവും പിൻവലിക്കണം. അത് നാണക്കേടാണ്. മോഹൻലാൽ എന്ന് പറയുന്ന രാജ്യസ്നേഹിയായ എന്നും അതിശക്തമായി തന്നെ ഇന്ത്യക്ക് വേണ്ടി നിലപാടുകൾ എടുക്കുന്ന, ഒരു രാഷ്ട്രീയവും നോക്കാതെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി രാജ്യസ്നേഹത്തിന്റെ നല്ല പാഠങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന, എത്രയോ തന്റെ സിനിമകളിലൂടെ നമ്മുടെ രാജ്യസ്നേഹത്തെ പോസിറ്റീവായി കാണിച്ച എക്സ്ട്രാ എഫേർട്ട് എടുത്ത് മോഹൻലാലിന്റെ മേജർ രവിയുടെ ഒക്കെ എത്ര സിനിമകളാണ് കണ്ടത്. ഇങ്ങനെ ലാലേട്ടനെ രാജ്യദ്രോഹി ആക്കരുതേ, അത് ഉളുപ്പില്ലായ്മയാണ്, അത് ചെയ്യരുതെന്നാണ് ഓർഗനൈസറോട് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താ പറയണേ, സദ്ബുദ്ധി ഉണ്ടാകാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഭാരതമാതാവിന് അനുഗ്രഹം ഉണ്ടാകട്ടെ. ഭാരതമാതാവിന്റെ മറ്റു മക്കൾ, അവരുടെ നിങ്ങളുടെ സഹോദരങ്ങൾ, അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ തൽക്കാലം നിങ്ങൾ ആളായിട്ടില്ല, അല്ലെങ്കിൽ ആരും ആളായിട്ടില്ല എന്ന് ഓർത്താൽ മതി. നാണക്കേടാണ്. ഏതെങ്കിലും മുതിർന്ന R S S B J P പ്രവർത്തകർ ഇടപെട്ടത് പിൻവലിപ്പിക്കും, പിൻവലിക്കണം എന്ന് പ്രതീക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.